മനുഷ്യന്മാരുടെ ജീവിത സ്റ്റൈല് പല ഘട്ടങ്ങളിലായിട്ടുണ്ടാവും, പല രീതിയിലും ഉണ്ടാവും. മൂന്ന് വിഭാഗത്തെ വിശദീകരിക്കാം. ഒന്ന്, ജീവിതത്തിന്റെ തുടക്കകാലത്ത് വളരെ മോശം ജീവിതം, പിന്നീട് ഏതോ ഒരു വഴലോ നല്ല സംഘടനയിലോ ചേർന്നിട്ട് അയാൾ നന്നായി, അയാൾ അങ്ങനെ മരിച്ചു, അയാൾ നല്ല മോനാ, നല്ല മനുഷ്യൻ. അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ ഇവിടുന്ന് വളരെ മോശം സാഹചര്യത്തിലൊക്കെ ജീവിച്ച് സംഘടനാ ബന്ധങ്ങളോ ഹൈറായ കൂട്ടുകാരൊന്നുമില്ല, ഗൾഫിലെത്തിയപ്പോൾ അൽഹംദുലില്ലാ RSCയിൽ ചേർന്നു, ICFന്റെ മജ്ലിസിൽ പങ്കെടുത്തു, അങ്ങനെ ഖൈറിന്റെ അഹലുകാരാകുന്ന എത്ര ആയിരങ്ങളുണ്ട്, എത്ര ആയിരങ്ങളുണ്ട് GCCയിൽ. രണ്ടാമത്തെ ഒരു വിഭാഗം, ആദ്യം നല്ല ജീവിതമായിരുന്നു, പിന്നെ എന്തോ ഒരു ത്വരീക്കത്തിൽ പെട്ട് കള്ളത്തൊരീക്കത്തായി ആലിമീങ്ങൾ എതിർക്കുന്നു, സംഘടന വേണ്ട, ഒന്നും വേണ്ട, അങ്ങനെ. ഈ കള്ളത്തൊരീക്കത്തിന്റെ ഒന്നാമത്തെ അടയാളം അതത് കാലത്ത് ആലിമീങ്ങൾ എതിർക്കലായിരിക്കും. കാരണം ആലിമീങ്ങൾ എന്തിനാ എതിർക്കുന്ന വെച്ചാൽ മൂപ്പര ത്വരീക്കത്തിന് ആദ്യം എതിർക്കൽ ഉസ്താദായിരിക്കുമല്ലോ. അപ്പം പിന്നെ ആദ്യം തന്നെ ഓറ എതിർത്ത് വെച്ചാൽ പിന്നെ കാര്യങ്ങൾ സിമ്പിളായല്ലോ. അതാണ് ആദ്യത്തെ പരിപാടി. നിങ്ങൾ ഏത് കള്ളത്തൊരീക്കത്താരും കണ്ടോ, അവർക്ക് ളാഹിറൻ ഇൽമാണ്, നമ്മൾ ബാത്തിനൻ ഇൽമാണെന്നാ പറയുന്നത്. അവര് ഷെഹറാനി മാവിക്കുന്ന എന്ത് ലാഹിർ എന്ത് ബാത്തിന്, ശരീഅത്തില്ലാത്തവനിക്ക് എന്ത്? അത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വല്ല ലോട്ടറി കമ്പനിയിലും പെട്ടു, ലോട്ടറി കമ്പനിയിലും പെട്ടു. അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ ലോട്ടറി കമ്പനിയിൽ പെടും. അല്ലെങ്കിൽ വല്ല ബിദഅത്തിലും പെട്ടു. ഖത്തറിലേക്ക് പോകുമ്പോ ചെല്ലിയ ബദർ മൗലിദ് വരുമ്പൊക്കെ ഷിർക്കായി. അങ്ങനെ ഉണ്ടാവും. 2 ദീനാറും 2 ദിർഹമെല്ലാം കിട്ടുമ്പോക്ക്. അല്ലാണ്ട് ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ജിബ്രീലുമായി 10 മിനിറ്റ് കൂടിക്കാഴ്ച ഉണ്ടായോണ്ടല്ല പെട്ടെന്നൊരു ഷിർക്കാവല്. നല്ല ജീവിതമായിരുന്നു, പെട്ടെന്ന് എന്തെങ്കിലും കള്ളത്തൊരീക്കത്ത്, കള്ളവിശ്വാസങ്ങൾ, മോശം വിശ്വാസങ്ങൾ, ബിദഅത്ത്, ഇങ്ങനെയൊക്കെ ആവും. ഇവര് ഭാഗ്യം കെട്ടവരാ, നല്ല ജീവിതമായിരുന്നു, പെട്ടെന്ന് ഔട്ടായി പോയി. മൂന്നാമത്തെ ഒരു ടീമുണ്ട്, മഹാഭാഗ്യവാന്മാർ. അവരാരാ? ശരിക്കും അവരാവാനാ നമ്മൾ ശ്രമിക്കേണ്ടത്. നല്ല ജീവിതം തന്നെ തുടക്കത്തിലെ. മരിക്കണതിൻ്റെ കുറച്ച് മുമ്പ് മൂപ്പരിക്ക് മരണം നേരത്തെ റിപ്പോർട്ട് കിട്ടിയ പോലെ മൂപ്പര് പെട്ടെന്നൊരു മാറ്റം, പെട്ടെന്നൊരു മാറ്റം. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ കുടുംബത്തിലെ ഒരു പെൺകുട്ടി എഴുതിയ, അല്ലെങ്കിൽ +2കാരൻ എഴുതിയ, പേരക്കുട്ടി എഴുതിയ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു എഴുത്ത് വരുന്നു മഹല്ല് ഗ്രൂപ്പിൽ, വാട്സപ്പിൽ. എന്തേ? രണ്ടാഴ്ചയായിട്ട് ഉപ്പാപ്പ സംസം വെള്ളം മാത്രമാണ് കുടിച്ചത്, ബുർദ കൂടുതൽ ചൊല്ലിയിരുന്നു. സാധാരണ 4 റക്അത്താണ് തഹജ്ജുദ് നിസ്കരിക്കാറ്. ഈ രണ്ടാഴ്ചയായിട്ട് ഉപ്പാപ്പ 8 റക്അത്ത് തഹജ്ജുദ്, 8 റക്അത്ത് ളുഹ, കൂടുതൽ സംസാരിച്ചിരുന്നില്ല. മരിക്കണ്ടേന്ന് എല്ലാ ദിവസവും പറയും. ഉപ്പാപ്പാക്കെന്തോ മരണം നേരത്തെ റിപ്പോർട്ട് കിട്ടിയ പോലെയാണ്. അങ്ങനെയുണ്ട്, പെട്ടെന്നൊരു ഗിയർ മാറ്റൽ, പിന്നെ വണ്ടി സ്പീഡ് കൂട്ടി. അങ്ങനെ നമ്മളാവേണ്ടത്. അല്ലാതെ എടാ എൻ്റെ ഫോണ് ഡിസ്പ്ലേയിൽ പൊട്ടിയിട്ടാ, പ്രായമുള്ള ആളാ പറയുന്നത്, 86 വയസ്സ്, നല്ലൊരു ഫോണ് വിട്. ദിവസം കഴിയുന്തോറും ആധുനിക സൗകര്യങ്ങളുടെ ലോകത്തേക്ക് വിരാജിക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്.